ഏലപ്പാറയിലെ തോട്ടം മേഖലയിലെ പ്രധാന സർക്കാർ ആശുപത്രിയാണ് ഏലപ്പാറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. ആദ്യം ഏലപ്പാറ ടൗണിന് സമീപം കോഴിക്കാനം ജംഗ്ഷനിലാണ് ആശുപത്രി പ്രവർത്തിച്ചിരുന്നത്. ആശുപത്രിയുടെ പരിമിതമായ സൗകര്യം കണക്കിലെടുത്ത് അടുത്തിടെയാണ് ഏലപ്പാറ തണ്ണിക്കാനത്ത് പുതിയ ആശുപത്രി കെട്ടിടം നിർമ്മിച്ച് പ്രവർത്തനം ഇങ്ങോട്ട് മാറ്റിയത്. എല്ലാവിധ സൗകര്യങ്ങളും ആശുപത്രിക്കായി ഒരുക്കിയാണ് പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം ആരംഭിച്ചത്. എങ്കിലും അടിസ്ഥാനപരമായി വേണ്ട ജനറേറ്റർ സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടില്ല. ഇത് വൈദ്യുതി ഇല്ലാതാകുന്ന സമയത്ത് ആശുപത്രിയുടെ സുഗമമായ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുകയാണ്.
നമ്മുടെ ഏലപ്പാറ ഫാമിലി ഹെൽത്ത് സെൻ്ററിൽ ഡോക്ടർമാരും മറ്റുള്ള കാര്യങ്ങളും അവിടെ 100-150-ൽ പരം പേഷ്യൻ്റ് ഡെയിലി വന്ന് പോകുന്നതാണ്. പക്ഷെ അവിടെ അത്യാവശ്യമായിട്ട് ഒന്ന് കറണ്ട് പോവുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ അവിടെ ജനറേറ്ററോ മറ്റ് സൗകര്യങ്ങളില്ല. മൊത്തത്തിൽ ഇരുട്ടിലാണ്. അവിടെ പോയി കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ സാഹചര്യം മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് അവിടെ മരുന്നുകളൊക്കെ മാത്രം അഴുക്കാതിരിക്കാനുള്ള ചെറിയ സൗകര്യങ്ങളല്ലാതെ ജനറേറ്ററോ മറ്റു സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് ജനങ്ങളും അവിടെയുള്ള അതിൻ്റെ ജീവനക്കാരും വളരെ വിഷമത്തിലാണ്. അതുകൊണ്ട് അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ അത് ഉത്തരവാദിത്തമായിട്ടെടുത്ത് അവിടെ ജനറേറ്ററോ മറ്റുള്ള സൗകര്യങ്ങളോ ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നിലവിൽ ശീതീകരിച്ച സാഹചര്യത്തിൽ സൂക്ഷിക്കേണ്ട മരുന്നുകൾക്കായി മാത്രം സോളാർ ഇൻവെർട്ടർ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇത് ആശുപത്രിയുടെ മറ്റാവശ്യത്തിന് ഉപയോഗിക്കാൻ സാധിക്കത്തുമില്ല. വൈദ്യുതി ഇല്ലാതാകുന്ന സമയത്ത് മൊബൈൽ ഫോണിന്റെ വെളിച്ചം ഉൾപ്പെടെ ഉപയോഗിച്ചാണ് ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കുന്നതും അത്യാവശ്യ ഘട്ടങ്ങളിൽ വൈദ്യുതി ഇല്ലാതായാൽ രോഗികൾക്ക് അടിയന്തര ചികിത്സ നൽകുന്നതുൾപ്പെടെ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നതും. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഏലപ്പാറ സർക്കാർ ആശുപത്രിയിൽ ജനറേറ്റർ സംവിധാനം ഒരുക്കി നൽകണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു. News bureau, Elappara.